Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. I P L ഈ വരുന്ന മെയ് പതിനേഴിന് പുനരാരംഭിക്കുകയാണല്ലോ. ഓരോ ടീമുകൾക്കും ജീവൻ മരണ പോരാട്ടങ്ങളാണ്. Rajasthan Royals, C S K, S R H എന്നീ ടീമുകൾ ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ ടീമുകൾക്കും ഇനിയും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. പക്ഷേ അത് നേരിയ സാധ്യതയാണെങ്കിൽ കൂടി പ്ലേ ഓഫിലേക്ക് എത്താനുള്ള സാധ്യത ഇപ്പോഴും തുറന്നു തന്നെ കിടപ്പുണ്ട്. ജൂൺ മൂന്നിനാണല്ലോ I P എല്ലിന്റെ ഫൈനൽ മത്സരം നടക്കുന്നത്. തീർച്ചയായിട്ടും പ്ലേ ഓഫിലെ നിർണായക പോരാട്ടങ്ങൾക്ക് ചില ടീമുകൾക്ക് ചില വമ്പൻ ഓവർസീസ് താരങ്ങളെ നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കാരണം ചില താരങ്ങൾക്കൊക്കെ നാഷണൽ ഡ്യൂട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് I P L കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ ചെറിയ തോതിലുള്ള ആശങ്കകളുമുണ്ട്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ആർ സി ബിയുടെ കാര്യം വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. MUMBAI INDIANS ടീമിലേക്ക് വരികയാണെങ്കിൽ വെസ്റ്റ് ഇൻഡീസിനെതിരായിട്ടുള്ള ഒ ഡി ഐ സീരീസിനായിട്ടുള്ള ടീമിൽ ഇംഗ്ലണ്ടിന്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട താരമായിട്ടുള്ള will jacks ഉൾപ്പെട്ടിട്ടുണ്ട് സ്ക്വാഡിൽ. അതെ, നമുക്കറിയാമല്ലോ, MUMBAI INDIANS ഇപ്പോൾ വിൽ ജാക്സിനെ തീർച്ചയായിട്ടും ഒരു ബാറ്റർ എന്ന രീതിയിൽ മാത്രമല്ല, ഒരു ഓൾറൗണ്ടർ എന്ന രീതിയിലാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. Will jacks ആവട്ടെ എം ഐക്ക് വേണ്ടി ഗംഭീര പ്രകടനം നടത്തുന്നുമുണ്ട്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്റർമാരിൽ ഒരാളായിട്ടുള്ള ജോസ് ബട്ട്ലറും ഈ ഒരു സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ജോസ് ബട്ട്ലർ കളിക്കുന്നില്ലെങ്കിൽ ജി ടിക്ക് അതൊരു വലിയ തിരിച്ചടി തന്നെയായിരിക്കും. ഓസ്ട്രേലിയക്കെതിരായിട്ടുള്ള ഡബ്ല്യു ടി സി ഫൈനലായിട്ടുള്ള സൗത്ത് ആഫ്രിക്കയുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട താരമായിട്ടുള്ള ഓപ്പണർ റിയാൻ റിക്കൽടൺ ഉൾപ്പെട്ടിട്ടുണ്ട്. അതേപോലെ അവർ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കോർബിൻ ബോഷും സൗത്ത് ആഫ്രിക്കയുടെ സ്ക്വാഡിൽ ഇടം നേടിയിട്ടുണ്ട്. നിലവിൽ പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്തുള്ള മുംബൈ ഇന്ത്യൻസിന് ടോപ്പ് ടൂവിൽ ഫിനിഷ് ചെയ്യാനും, എന്തിനേറെ പറയുന്നു, പ്ലേ ഓഫിലേക്ക് എത്താൻ പോലും ഇനിയുള്ള രണ്ട് മത്സരങ്ങളും അതിനിർണായക പോരാട്ടങ്ങളായിരിക്കും. സോ ഡബ്ല്യു ടി സി ഫൈനലിന് കുറച്ചുകൂടി സമയമുള്ളതിനാൽ തന്നെ കോർബിൻ ബോഷും റിയാൻ റിക്കൽട്ടണും മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ വിൽ ജാക്സോ, അവിടെ ചെറിയ തോതിലുള്ള സംശയങ്ങളുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.